ടെൻഷൻ അടിച്ച് ഒരു 100 രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് മാത്രമാണ് ടൈലർ മേഖലയിൽ കയറിയത്. 9 മണിക്ക് രാവിലെ പോയിട്ടുണ്ടെങ്കിലും വൈകുന്നേരം 5 മണി വരെ പോയിരുന്നാലും മാക്സിമം എന്നെ കൊണ്ടൊരു 100-ഓ 200-ഓ മാത്രമേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. Because എനിക്ക് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ടൈലർ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. ആ ഒരു അവസരത്തിലാണ് ലീഡേഴ്സ് മുഖേന എൻ്റെ മകൻ വഴി ഈ ഒരു അവസരത്തിൽ വന്ന് ലീഡേഴ്സ് വീട്ടിലേക്ക് വന്നു. ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ 500 കിട്ടും, രണ്ട് പ്രൊഡക്റ്റ് വിറ്റാൽ 1000 കിട്ടും എന്നുള്ള ആ ഒരു ചിന്ത മാത്രമായിരുന്നു എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അല്ലാതെ എനിക്ക് ഇത് എന്താണെന്നോ അല്ലെങ്കിൽ ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ വീഡിയോ കോളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുള്ള യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരു സമയത്താണ് എൻ്റെ കയ്യിൽ എന്ത് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് വിറ്റാൽ 500 കിട്ടുമെന്ന് മാത്രമാണ് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്തു. ഇന്ന് 4 വർഷം പിന്നിട്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പ്രൗഡോട് കൂടിയിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഒരു പ്രൊഡക്റ്റിന് 500 കിട്ടുമെന്ന് വിചാരിച്ച ഞാൻ ഇന്ന് ആഴ്ചയിൽ എന്ത് ചെയ്യുന്നുണ്ട്, 25,000 30,000 വരെ 45,000 വരെ ഉയർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇൻഡസ് വിവ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യാണ് ഞാൻ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരു സമയത്താണ് ഞാൻ മേഖലയിൽ വർക്ക് ചെയ്തതെങ്കിലും ഇവിടെ എനിക്ക് എന്താണ് ഒരു ടീം സപ്പോർട്ടോട് കൂടിയിട്ടാണ് 2-3 വർഷം കൊണ്ട് എൻ്റെ ലൈഫ് മൊത്തത്തിൽ എന്ത് ചെയ്തത് കളറായിട്ട് മാറാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്റെ മാസം കിട്ടുന്നത് എത്രയാണ്? മകൾക്ക് മാത്രം മാസത്തിൽ മാത്രം കിട്ടുന്നത് 15,000 രൂപയാണ്. എനിക്ക് പഠിപ്പിക്കാൻ ചെലവ് വന്നിരിക്കുന്നത് 20 ലക്ഷമാണ്. ഈ 20 ലക്ഷം കൊടുത്തിട്ട് മാസത്തിൽ 15,000 കിട്ടുമ്പോ ഞാനിവിടെ ഒരു 12 പ്രൊഡക്റ്റ് എടുത്തിട്ട് ഇൻഡസ് വിവ അവസരത്തിലോട് ജോയിൻ ചെയ്തു. ഇന്ന് വീക്കിലി മേടിക്കുന്നത് ഈ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ഇൻഡസ് വിവ നമ്പർ 1 അല്ലേ? ഒന്ന് ചിന്തിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. കാരണം ഇവിടെ സപ്പോർട്ടിംഗ് ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ഒരു അറിവോ കഴിവോ ഒന്നും വേണ്ട. പക്ഷെ നമുക്ക് ഈ ഇൻഡസ് വിവയിലൂടെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ലക്ഷ്യം വേണം. ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് സ്വപ്നവും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റൊരാൾ ഒരുപാട് നെഗറ്റീവ്സ് പുറത്തിറങ്ങിയാൽ നമുക്ക് കേൾക്കാനുണ്ട്. ഈ നെഗറ്റീവ്സിനൊക്കെ മറികടക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ലക്ഷ്യം വേണം. ലക്ഷ്യം ഉയർന്നതാണെങ്കിൽ, ഉറച്ചതാണെങ്കിൽ, തീവ്രതമാണെങ്കിൽ വെട്ടിപ്പിടിക്കാൻ ഇൻഡസ് വിവ പീപ്പിൾസ് കമ്പനി നിങ്ങളുടെ മുന്നിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ടീമിനോട് ഏത് സമയത്തായിട്ടും പറയാറുണ്ട്, തൊട്ടാവാടി എത്ര പ്രാവശ്യം തളർന്നു പോയാലും നിശ്ചിത സമയത്തിനുള്ളിൽ വീണ്ടും കരുത്തോടെ ഉയർത്തെണീക്കും. തളർന്നു പോകുന്നതിലല്ല പരാജയം, നേടിയെടുക്കാതിരിക്കുന്നതിലാണ് പരാജയം. നേടിയെടുത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഡിജിറ്റലായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇരുന്നു കൊണ്ട് പറയുന്നത്. കാരണം ഏതൊരു സമയത്തും നമുക്ക് ഇന്ന സമയത്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചെയ്യണമെന്നോ ഒന്നുമില്ല. നമ്മുടെ ഇഷ്ടപ്പെട്ട സമയം നമുക്ക് ചൂസ് ചെയ്ത് നമ്മുടെ ഫോണിലൂടെ ഒരു എക്സ്ട്രാ വരുമാനം ചെയ്യുന്ന മേഖലേന്റെ ഇടയിൽ ആണെങ്കിൽ പോലും നമുക്കൊരു എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അമേസിങ് നമ്പർ 1 ബിസിനസ് ആണ് ഇൻഡസ് വിവ. കാരണം ടീം സപ്പോർട്ട് അത്രയും കൂടുതലുണ്ട്. ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും, ഞാൻ പ്രത്യേകിച്ച് ലേഡീസിനോടാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലോട്ട് നിങ്ങളുടെ ലൈഫ് മാറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡസ് വിവ പെട്ടെന്ന് ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങളുടെ ലീഡേഴ്സിന്റെ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ എന്നൊരു വീട്ടമ്മ ഈ രീതിയിൽ മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം ഉറച്ചതാണെന്നുണ്ടെങ്കിൽ Indus Viva, one can do it, all can do it. ഒരാളെ കൊണ്ട് സാധിക്കുമെങ്കിൽ എല്ലാവർക്കും സാധിക്കുമെന്ന് പറയുന്നു. Wish you all the best.
Thank you, Ramla Madam, for.
Jai Viva. Thank you.